എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയവും ജൻശിക്ഷൻ സംസ്ഥാനും മലപ്പുറം ടൗൺ ഹാളിൽ നടത്തിയ വനിതാ ദിനാചരണം പി.വി. അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. സ്വയം പര്യാപ്തരായ സ്ത്രീകൾ സമൂഹത്തിന്റെ മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആ ചുറ്റുപാട്. നമ്മൾ നബാർഡ് അത് കോപ്പി ചെയ്തു, നബാർഡ് അത് സ്വീകരിച്ചു. നബാർഡ് സ്വീകരിച്ചിട്ട് എല്ലാവർക്കും ഈ രൂപം കൊടുക്കുകയാണ്, ഈ ടെക്നോളജി കൊടുക്കുകയാണ്. നമ്മൾ എന്ത് എവിടെ ചെയ്താലും എല്ലാം കേന്ദ്ര ഗവൺമെൻറ് അറിയുന്നവരെ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ക്ലാസ് റൂമിലൊക്കെ ക്യാമറ ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഡൽഹിയിൽ നിന്നിട്ട് നമ്മുടെ IAS officer mister Indu കുമാറിനൊക്കെ കാണാൻ സാധിക്കും. എന്ന പോലെ തന്നെ ഇഡിഎഫിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നബാർഡിന്റെ ഓഫീസിൽ നിന്ന് വീക്ഷിക്കാൻ സാധിക്കും. ഇനി അടുത്ത് വേറൊരു പദ്ധതി എത്ര കോടി? 4 കോടി. 4 കോടി. പോത്തുകൽ പഞ്ചായത്തിൽ 4 കോടി ഉൾപ്പെടെ പദ്ധതി അവർ തരാനിരിക്കുകയാണ്. ഇതെല്ലാം ശരിയാകുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ആ പദ്ധതി നമുക്ക് കിട്ടും.
പരിപാടിയുടെ ഭാഗമായി നബാർഡ് പിന്തുണയോടെ നടത്തിയ ഉണർവ് പ്രദർശനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജെഎസ്എസിൽ നിന്നും പഠനം പൂർത്തിയാക്കി സംരംഭം തുടങ്ങിയവരുടെ ഉത്പന്നമാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. എൻജിഒ കോൺഫെഡറേഷനുമായി സഹകരിച്ച് 500 വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം ചെയ്യുന്ന പദ്ധതി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. NABARD district development manager A Muhammad Riyas സംരംഭകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു. ജെഎസ്എസ് ദേശീയ ഡയറക്ടർ ഇന്ദുഭൂഷൺ ലങ്ക, ജെഎസ്എസ് ഡയറക്ടർ വി ഉമ്മർ കോയ, ബോർഡ് അംഗങ്ങളായ പി വിജയകുമാർ, യാസ്മിൻ അരിമ്പ്ര, പ്രോഗ്രാം ഓഫീസർ സി ദീപ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.